ഒരു മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് സമരം വെക്കുമ്പോഴാണ് ഞങ്ങളുടെ പൈസ അവർ ഞങ്ങൾക്ക് തരുന്നത്.
നിങ്ങൾക്കറിയാം, ഈ കോവിഡ് സമയത്ത് ഞങ്ങൾക്ക് ഉറക്കമില്ലാത്ത പോലീസുകാർ വിളിക്ക്, വാർഡ് തല പിന്നെ കൗൺസിലർമാർ വിളിക്ക്, ആംബുലൻസ് വേണമെന്ന് പറഞ്ഞാൽ നാട്ടുകാർ വിളിക്ക്, രാത്രി രണ്ട് മണിക്ക് പോലും ഞങ്ങളെ വിളിക്കുന്നത്.
ഞങ്ങളെ ഒന്ന് ചിന്തിക്കാനോ ഞങ്ങളുടെ വിഷയങ്ങളിലേക്ക് ഇറങ്ങി വരാനോ ഞങ്ങളൊരു മനുഷ്യരാണെന്ന് പോലും ഞങ്ങൾ ചിന്തിക്കാനില്ല. മന്ത്രി, ധനകാര്യ വകുപ്പ് മന്ത്രിയാവട്ടെ ആരോഗ്യ വകുപ്പ് മന്ത്രിയാവട്ടെ, കാലാകാലങ്ങളായി ഞങ്ങൾ കണ്ടിരിക്കുന്ന കാര്യം ഞാൻ ഞങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റൂല.
ഞങ്ങൾക്ക് ഒരു ഞങ്ങൾക്ക് എന്തൊക്കെ പ്രയാസം ഞങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ പോലും ഇതെല്ലാം മാറ്റി വെച്ചിട്ട് ഈ ജനങ്ങളോട് ഞങ്ങൾക്ക് നല്ല ഒരു ബന്ധത്തോടെയാണ് ഞങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ ജോലി കളയാത്തത്.
കോവിഡ് വന്നപ്പോൾ എല്ലാവരും ആദരിക്കാൻ തുടങ്ങി, എന്താ പൊന്നാട അണിയിക്കാൻ തുടങ്ങി. അവർക്ക് പൊന്നാടയല്ല ആവശ്യം, ഒരു അല്പം ജീവിച്ചു പോകാനുള്ള മിനിമം വേതനമാണ് ആവശ്യം.
ജോലി ചെയ്യുമ്പോൾ നിർബന്ധിത ജോലിയും കൂലി ചോദിക്കുമ്പോൾ വോളണ്ടറി വർക്ക് എന്ന് പറയുന്നത് അത് അത് ഇരട്ടത്താപ്പാണ്. അതിവിടെ നടക്കത്തില്ല.
സർക്കാർ പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ ആൾക്കാരാണ് നിങ്ങളെന്ന്, എൻ എച്ച് എം വഴി ഞങ്ങൾ എടുത്തത്. പക്ഷേ ഞങ്ങൾ ജോലി ചെയ്യുന്നത് സംസ്ഥാന സർക്കാരിന് വേണ്ടിയിട്ടാണ്.
ഇനിയെങ്കിലും സർക്കാർ ഈ ഈഗോയും എല്ലാം മാറ്റി വെച്ചിട്ട് ഞങ്ങളെ കാണണം, കണ്ണ് തുറക്കണം. കണ്ണ് തുറന്നേ പറ്റൂ. ഞങ്ങൾക്ക് ഇനി വയ്യ ഈ പെരുവെയിലത്തിരിക്കാൻ.
മന്ത്രി പറഞ്ഞല്ലോ, അനുഭാവപൂർവ്വം ഞങ്ങളെ പരിഗണിക്കാം, അനുഭാവപൂർവ്വം പരിഗണിക്കാം. അനുഭാവപൂർവ്വം പരിഗണിക്കണം എന്ന് പറയുമ്പോൾ അത് വാക്കാലല്ല, അത് പ്രവൃത്തിയിൽ ഞങ്ങൾക്ക് വേണം.
അടിമയല്ല, അടിമയല്ല, ആശാ വർക്കർ അടിമയല്ല. ആശാ വർക്കർമാർക്കിവിടെ പണിയുണ്ടയ്യോ കൂലി തരില്ല. ആശാ വർക്കർമാർക്കിവിടെ.
കഴിഞ്ഞ പതിനേഴ് വർഷമായി കേരളത്തിലെ ആരോഗ്യരംഗത്ത് വിശ്രമമില്ലാതെ പണിയെടുക്കുന്ന സ്ത്രീ തൊഴിലാളികളായ ആശാവർക്കർമാർ ഇപ്പോൾ സമരത്തിലാണ്. പ്രതിമാസ ഓണറേറിയം ഇരുപത്തിയൊന്നായിരം രൂപയാക്കുക, വിരമിക്കൽ ആനുകൂല്യമായി അഞ്ച് ലക്ഷം രൂപ നൽകുക, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കാതെ അറുപത്തിരണ്ട് വയസ്സിൽ പിരിച്ചുവിടാനുള്ള ഉത്തരവ് പിൻവലിക്കുക തുടങ്ങിയവയാണ് ഇവരുടെ പ്രധാന ആവശ്യങ്ങൾ. ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെബ്രുവരി പത്ത് മുതൽ രാപ്പകൽ സമരമിരിക്കുന്ന സ്ത്രീ തൊഴിലാളികളുടെ സമരത്തെ പോലും അവഗണിക്കുകയാണ് ഇടതു സർക്കാർ. തൊഴിലാളി വർഗ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് അധികാരത്തിലേറിയ സർക്കാരാണ് സമരത്തിനോടും തൊഴിലാളി സ്ത്രീകൾ ഉയർത്തുന്ന ന്യായമായ ആവശ്യങ്ങളോടും നിഷേധാത്മക നിലപാട് സ്വീകരിക്കുന്നത്.
ഞാൻ പതിനേഴ് വർഷമായി ഈ ഫീൽഡിലേക്ക് വന്നിട്ട്. അപ്പോൾ വന്നപ്പോൾ ഞങ്ങളെ വെറും അഞ്ഞൂറ് രൂപയായിരുന്നു ഞങ്ങളെ സാലറി. പക്ഷെ അന്ന് ഞങ്ങൾക്ക് അധികം വർക്കൊന്നുമില്ലായിരുന്നു. എല്ലാ ജോലിയും ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി, അമ്മയും കുഞ്ഞിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. കാലാകാലങ്ങൾ കഴിയും തോറും ഞങ്ങൾക്ക് പിന്നെ ജോലികൾ കൂടിക്കൂടി വന്നു, ജോലി ഭാരം കൂടി വന്നു. ഈ ഗവൺമെൻറ് ചെയ് പറയുന്ന എല്ലാ സർവേകളും എന്ത് ജോലി അടിസ്ഥാന വർഗം എന്ന് വെച്ചാൽ ഒരു മുകളിലോട്ട് ഇരിക്കുന്ന കണക്കുകളെല്ലാം ഞങ്ങൾക്ക് കൊടുക്കേണ്ടതായിട്ട് വന്നു.
ഈ അടുത്ത സമയത്ത് സമരത്തിന് ചർച്ചയ്ക്ക് പോയപ്പോഴ് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ഞങ്ങളോട് പറഞ്ഞത്, ഞങ്ങളുടെ നേതാക്കന്മാരോട് പറഞ്ഞത്, ഇത് അനാവശ്യ സമരമാണെന്ന്. മന്ത്രിക്ക് ഇത് അനാവശ്യ സമരമാണെങ്കിൽ ഇത് ഞങ്ങളുടെ അതിജീവനത്തിൻ്റെ സമരമാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ ഞങ്ങളുടെ ഒരു മാതാപിതാക്കളുടെ മനസ്സ് നീറുമ്പോൾ അവരെടുത്ത തീരുമാനമാണ് ഈ പൊരുവൈലത്ത് വന്നിരിക്കണം എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ സ്ത്രീ തൊഴിലാളികളെ ഈ മന്ത്രി അപമാനിച്ചു. ഞങ്ങളുടെ വിഷയങ്ങളൊക്കെ ഇറങ്ങി വന്നില്ല. ഞങ്ങളുടെ മന്ത്രിക്ക്, ആരോഗ്യവകുപ്പിൻ്റെ ഹെഡായിട്ടുള്ള മന്ത്രിക്ക് എന്തുകൊണ്ട് അടിത്തട്ടിൽ വർക്ക് ചെയ്യുന്ന ഞങ്ങളുടെ വിഷയങ്ങൾ അറിയുന്നില്ല? ഇതെന്തൊരു മന്ത്രിയാണ്? ഒരു മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് സമരം വെക്കുമ്പോഴാണ് ഞങ്ങളുടെ പൈസ അവർ ഞങ്ങൾക്ക് തരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, വെറും ഏഴായിരം രൂപയാണ് ഞങ്ങളുടെ ഞങ്ങൾക്ക് പൈസ കിട്ടിക്കഴിഞ്ഞാൽ കടം കൊടുക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ ചില്ലിക്കാശില്ല.
എൻ്റെ കാര്യം പറയണ, എൻ്റെ മകളുടെ കല്യാണം കഴിഞ്ഞു. ഇവര് നമുക്ക് ഈ ഏഴ് മാ ഏഴ് ഏഴായിരം രൂപ തരണമെങ്കിൽ നാല് മാസം അഞ്ച് മാസം കൂടുമ്പോഴാണ് കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ലോണും കാര്യങ്ങളൊക്കെ എടുത്തവർക്ക് എവിടെന്നാ ഞങ്ങൾക്ക് സ്ഥിരമായിട്ടൊരു ലോൺ എടുത്താൽ സ്ഥിരമായിട്ട് അടയ്ക്കണം. അഞ്ചു മണി വരെയും ഈ ഫീൽഡിൽ ജോലി ചെയ്തിട്ട് അഞ്ചര മുതൽ ഒരു മെഡിക്കൽ സ്റ്റോറിൽ ദാ ആറ് വർഷം കൊണ്ട് ഞാൻ ജോലി ചെയ്യുന്നു. ഫീൽഡ് വർക്കാണ്. ഞാനൊരു സ്ത്രീയാണ്. ആറ് മണി മുതൽ ഒൻപത് മണി വരെ രാത്രി ഫീൽഡിൽ വർക്ക് ചെയ്താണ്. ഞാൻ വിധവയാണ്, അതുകൊണ്ടാണ് എനിക്ക് വേറെ ആരുമില്ല. ഞാൻ എൻ്റെ വീട്ടിൽ ഞാനും ഞാൻ എൻ്റെ കുട്ടികളെ ഉള്ളൂ. രാത്രി ഒൻപത് മണി വരെ ഞാൻ അങ്ങനെ ചെയ്താണ് ജോലി സ്ഥിരമായ ഒരു വരുമാനം കണ്ടെത്തുന്നത്.
കൊറോണ കാലത്ത് ഒരു പക്ഷേ ഈ കേരളത്തിൽ ഫീൽഡിലിറങ്ങി ഇത്രയേറെ പ്രവർത്തനം നടത്തിയ മറ്റാരും ഉണ്ടായിരുന്നില്ല. പോലീസുകാർ അവരുടെ ഒരു നിയമ പാലകരെന്നുള്ള നിലയിൽ അവർ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ മറ്റൊരു സർവീസ് മേഖലയിൽ ഇങ്ങനെ പ്രവർത്തനം നടത്തിയ മറ്റാരുമില്ല. ഫീൽഡിലിറങ്ങി ഔദ്യോഗികമായി മുറികളിലും കെട്ടിടങ്ങളിലും ഒക്കെ ഇരുന്ന് കോർഡിനേറ്റ് ചെയ്യുകയോ ചെയ്യും. പക്ഷേ ഈ ആരോഗ്യ മേഖലയിലെ മറ്റ് ജീവനക്കാരുൾപ്പെടെ ഈ ഫീൽഡിലിറങ്ങി പോകാൻ ഭയപ്പെട്ടിരുന്ന ഒരു കാലത്ത് അതിനെല്ലാം ഒരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്തുകൊണ്ട്, അല്ലെ ഒരു ഒരു ഉത്തരവാദിത്തമായിട്ട് ഏറ്റെടുത്തുകൊണ്ട് ആശാവർക്കർമാർ എല്ലാ വീടുകളിലും പോകുന്ന ആശാവർക്കർമാരായിരുന്നു. അന്ന് പോലീസുകാരെ ആശ്രയിക്കുന്നത് ആശയാണ്, എല്ലാ വീട്ടുകാരും ആശ്രയിക്കുന്നത് ആശയാണ്, മെഡിക്കൽ സംവിധാനം ഒന്നാകെ ആശ്രയിക്കുന്ന ആശയാണ്, ഭരണ സംവിധാനം ഒന്നാകെ ആശ്രയിക്കുന്ന ആശയാണ്. നമ്മുടെ മുഖ്യമന്ത്രി അന്ന് എല്ലാ ദിവസവും കണക്ക് പറയാനിരിക്കുമായിരുന്നല്ലോ. അദ്ദേഹത്തിന് ഈ കണക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? കണക്ക് അവിടെ ഇരുന്നാൽ വെറുതെ വരത്തില്ലല്ലോ. കണക്ക് നോക്കാൻ ആളുകൾ വീട്ടിൽ പോകണം, വീട്ടിൽ പോയാലേ കണക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ കണക്കെടുത്ത ആളുകളാണ് ആശാവർക്കർമാർ. അങ്ങനെയുള്ള പണികൾ ഉൾപ്പെടെ ചെയ്ത ആളുകളാണ്. അതുകൊണ്ടാണ് കേരള സമൂഹം ഇത്രയും ഈ സമരത്തെ ചേർത്ത് പിടിക്കുന്നത്. കാരണം മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നിർണായകമായ ഒരു ഘട്ടത്തിൽ എല്ലാ സംവിധാനങ്ങളും എന്താണ് ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായമായി നിന്ന ഒരു കാലാവസ്ഥയിൽ, ഒരു പരിതസ്ഥിതിയിൽ അതിനെ ധൈര്യത്തോടെ നേരിട്ടവരാണ് ആശാവർക്കർമാർ.
അന്ന് കോവിഡ് വന്നു കഴിഞ്ഞാൽ നമ്മളെ എവിടെങ്കിലും കൊണ്ടുവന്ന് കിടത്തും. തിരിച്ച് നമ്മുടെ വീട്ടിലെത്താൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി അല്ല പോകുന്നേ. ഈ റേഞ്ച് ഇല്ലാത്ത ഏരിയയാണ്, നെറ്റില്ലാത്ത ഏരിയയാണ്. ഞാൻ ഹിൽ ഏരിയയിലാണ് വർക്ക് ചെയ്യുന്നത്. കാട്ടുപോത്ത്, പന്നി ഇങ്ങനെയുള്ള മൃഗങ്ങളുടെ ഇടയിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് ഈ സമയത്ത് പിന്നെ ഓടിയെത്താൻ പറ്റത്തില്ല, വാഹനങ്ങളൊന്നുമില്ല, വാഹന സൗകര്യം കുറവാണ്. അപ്പോൾ എല്ലായിടത്തും നടന്നേ എത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ പോസിറ്റീവായ ആൾക്കാരുണ്ട്, അവരുടെ വീടുകളിലൊക്കെ പോകണം. ഈ ഞാൻ ഒറ്റയ്ക്കാണ് ആ തുടക്കം സമയത്ത് ഞാൻ എല്ലാ വീടുകളിലും പോകുന്നത്. നമ്മളവിടെ ചെല്ലുമ്പോൾ അവരുടെ ദയനീയ അവസ്ഥ, കാരണം പത്ത് ഇരുപത്തെട്ട് ദിവസം മുപ്പത് ദിവസം അന്ന് ക്വാറന്റൈനിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണ്. ഒന്ന് ഒരു നേരത്തെ ഭക്ഷണത്തിന് ആരും അങ്ങോട്ട് കൊണ്ടു കൊടുക്കാറില്ല. നമ്മൾ റിപ്പോർട്ട് ചോദിക്കും, പഞ്ചായത്തിൽ കൊടുക്കണം റിപ്പോർട്ട്, പിന്നെ സ്റ്റേഷനിൽ കൊടുക്കണം, ഹോസ്പിറ്റലിൽ കൊടുക്കണം. ഈ ആര് ചോദിച്ചാലും നമ്മൾ ആ ഒരു സമയമാകുമ്പോൾ കറക്റ്റ് റിപ്പോർട്ട് നമ്മൾ കൊടുത്തിരിക്കണം. ഈ ജോലികളെല്ലാം ചെയ്ത് ഈ കോവിഡ് സമയത്ത് ഇത്രയും നമ്മൾ ആൾക്കാരുടെ ജനങ്ങളുടെ ആരോഗ്യവും എല്ലാം നോക്കി നമ്മൾ ഇത്രയും നാളും ഞങ്ങൾ വർക്ക് ചെയ്തു. വർക്ക് ചെയ്തിട്ട് പോലും നമുക്ക് ഇപ്പോൾ ഈ തുച്ഛമായ ഏഴായിരം രൂപ വേതനം അനുവദിച്ചു തന്നിട്ടും അത് തരാൻ പോലും പറ്റാത്ത ഗവൺമെന്റ് ആരാണ്? ഇവരൊക്കെ മനുഷ്യരാണോ? ഇവർക്ക് എന്താണ്, ഇവർക്ക് കണ്ണ് കാ കണ്ണിന് കാഴ്ചയില്ലയോ, ചെവിക്ക് കേൾവിയില്ലയോ എന്നാ ചോദിക്കാനുള്ളൂ.
ആശാ വർക്കർമാരെന്ന് പറഞ്ഞാൽ അത് ഗവൺമെന്റ് സർവീസിലുള്ള ആളുകളല്ല എന്നാണ് അവർ പറയുന്നത്. വോളണ്ടിയേഴ്സ് ആയിട്ടാണ് എടുത്തത്. വോളണ്ടറി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താ? അത് നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ചെയ്താൽ മതി. അതാണ് വോളണ്ടറി പ്രവർത്തനം. ഇപ്പൊ അങ്ങനെയല്ലല്ലോ, നിർബന്ധിത ജോലിയല്ലേ. നാല് ദിവസം, മാസത്തിൽ നാല് ദിവസം ആശുപത്രി ഡ്യൂട്ടി ഡ്യൂട്ടി. എനിക്ക് താല്പര്യമില്ല, ഞാൻ ഇന്ന് വരുന്നില്ലെന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റത്തില്ലല്ലോ, ചെന്നേ പറ്റത്തുള്ളൂ. നമുക്ക് നിശ്ചയിക്കപ്പെട്ട പത്ത് മുപ്പത്തി മൂന്ന് ജോലികളുണ്ട്, അത് നമ്മൾ നിർബന്ധപൂർവ്വം ചെയ്യണ്ടേ? ഇവരെല്ലാം ചോദിക്കുമ്പോൾ നമ്മൾ കണക്ക് കൊടുക്കണ്ടേ, റിപ്പോർട്ട് കൊടുക്കണ്ടേ? അത് വോളണ്ടറി പ്രവർത്തനമാണ്. ജോലി ചെയ്യുമ്പോൾ നിർബന്ധിത ജോലിയും കൂലി ചോദിക്കുമ്പോൾ വോളണ്ടറി വർക്ക് എന്ന് പറയുന്നത് അത് അത് ഇരട്ടത്താപ്പാണ്. അതിവിടെ നടക്കത്തില്ല.
പോളിയോ വാക്സിൻ എന്ന് പറഞ്ഞാൽ ഒരു വളരെ പ്രധാനപ്പെട്ട വാക്സിനേഷനാണ്. ഏതാണ്ട് അഞ്ച് ദിവസം എടുക്കും ഒരു ആശാ വർക്കർ അത് നിർവഹിച്ച് തീരാൻ. ഒരു ദിവസത്തേക്ക് എഴുപത്തഞ്ച് രൂപയാണ് കൊടുക്കുന്നത്. അങ്ങനെ രണ്ട് ദിവസത്തെ നൂറ്റമ്പത് രൂപയാണ് ഈ അഞ്ച് ദിവസത്തെ പോളിയോ വാക്സിൻ വർക്ക് നടത്തിയാൽ ആശയ്ക്ക് കിട്ടുന്നത്. ഇങ്ങനെയാണ് ഓരോ കാര്യത്തിലും ഇൻസെൻറ്റീവിൻ്റെ കാര്യത്തിൽ അത് കേന്ദ്ര ഗവൺമെൻറ്റാണ് കൊടുക്കുന്നത്.
ഞായറാഴ്ച പോളിയോ ആണെങ്കിൽ ശനിയാഴ്ച ഞങ്ങൾക്കുള്ള സെൻട്രലിൽ പോയി ഞങ്ങൾ ക്ലീൻ ചെയ്ത് പിറ്റേന്ന് രാവിലെ ഏഴ് മണിക്ക് ഞങ്ങൾ അവിടെ എത്തും. ഏഴ് മണിക്ക് എത്തിക്കഴിഞ്ഞാൽ അഞ്ചു മണി വരെ ഞങ്ങൾ നിൽക്കണം. അവർ തരുന്ന, അവർ ഫുഡ് കൊണ്ട് തരും. ഉണ്ടെങ്കിൽ ഉണ്ടില്ല, അത് ഞങ്ങൾ കഴിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളാണ്. ഞങ്ങൾക്ക് വേണമെങ്കിൽ അത് ബഹിഷ്കരിക്കാം. ഞങ്ങൾ ഞങ്ങൾ എഴുപത്തഞ്ച് രൂപയ്ക്ക് ഞങ്ങൾക്ക് വർഷങ്ങളായിട്ട് പത്തിരുപത്തഞ്ച് വർഷങ്ങൾ കൊണ്ട് പോളിയോയ്ക്ക് എഴുപത്തഞ്ച് രൂപയാണ്. അപ്പൊ ഈ എഴുപത്തഞ്ച് രൂപയ്ക്കും ഞങ്ങൾ ഒരു ദിവസം ഒരു ദിവസം ഞങ്ങൾ പിന്നെ ബൂത്തിലിരുന്നിട്ട് മൂന്ന് ദിവസം ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യും. ഏതെങ്കിലും കുഞ്ഞുങ്ങൾ ഏതെങ്കിലും വീട്ടിൽ വരാതുണ്ടോ, കുഞ്ഞുങ്ങൾക്ക് പോളിയോ തുള്ളിമരുന്ന് കൊടുക്കാതുണ്ടെങ്കിൽ ഞങ്ങൾ അത് ഈ പൊരുവെയിലത്ത് ജാനുവരി ഫെബ്രുവരി മാസങ്ങളിൽ പൊരുവെയിൽ അറിയാമല്ലോ, ഈ പൊരുവെയിലാണ് പ്രഗ്നൻ്റ് ആയിരുന്ന ഞാനും ഉൾപ്പെടെ പോയതാണ്. ഒൻപത് മാസമായ ഒരു പ്രഗ്നന്റ് ലേഡി പോളിയോയ്ക്ക് ഫോളോ അപ്പിന് പോകുന്ന നിങ്ങൾ ആലോചിച്ച് നോക്ക്. അത് നമുക്ക് എന്തോ ഉണ്ട്, ഒരു മെറ്റേണിറ്റി ലീവ് ഉണ്ടോ ഞങ്ങൾക്ക്?
മൂന്ന് മാസം പോലും കഴിയുന്നതിന് മുൻപേ രണ്ട് മാസം ആയപ്പോൾ എൻ്റെ കുഞ്ഞിന് രണ്ട് മാസം ആയപ്പം പറഞ്ഞു, ഗിരിജ ഫീൽഡിൽ ഇറങ്ങണ, ഈ ഹെൽത്തിൻ്റെ സർവേ കംപ്ലീറ്റ് ചെയ്യണമെന്ന്.
ആശാവർക്കർമാരുടെ സേവനം സംസ്ഥാന സർക്കാരിന് വേണ്ടിയിട്ടാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണെങ്കിലും എല്ലാ സംസ്ഥാനങ്ങളിലും ആശാവർക്കർമാർ പ്രവർത്തനം നടത്തുന്ന അവിടുത്തെ സംസ്ഥാന സർക്കാരുകൾക്ക് കീഴിലാണ്. അപ്പോൾ സംസ്ഥാന സർക്കാരാണ് അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പിന്നെ മറ്റൊന്ന്, മറ്റ് സംസ്ഥാനങ്ങളിൽ കൊടുക്കുന്നോ കൊടുക്കുന്നില്ലയോ അത് നമ്മുടെ പരിഗണനാ വിഷയമല്ല. ഇവർ മാതൃക കാണിക്കട്ടെ, ഇടതുപക്ഷ ഗവൺമെൻറ് അല്ലേ. ഇവിടെ ബേസിക് ആയിട്ടുള്ള മിനിമം വേതനത്തിന് വേണ്ടിയിട്ട് സമരം ചെയ്യുന്ന ആളുകളല്ലേ ഭരിക്കുന്നത് ദേശീയ തലത്തിൽ, ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾ. ആ മിനിമം വേതനം കേരളത്തിൽ കൊടുക്കട്ടെ. അപ്പം നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ആളുകൾക്ക് പറയാലോ, അതേ കേരളത്തിൽ ഇരുപത്തൊന്നായിരം രൂപ കൊടുക്കുന്നു, ഞങ്ങൾക്ക് തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർക്ക് സമരം ചെയ്യാലോ. അല്ലാതെ ബി ജെ പി ഭരിക്കുന്ന ഗുജറാത്തിലും ഹിന്ദു ഐക്യവേദി ഭരിക്കുന്ന ഏതെങ്കിലുമൊക്കെ സംസ്ഥാനത്തെ കാണിച്ചുകൊണ്ട്, സാക്ഷരതയിലും ജീവിത നിലവാരത്തിലുമൊക്കെ പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനത്തെ കാണിച്ചുകൊണ്ട് അവിടെ കൊടുക്കുന്നില്ല, അതുകൊണ്ട് ഇവിടെ കൊടുക്കുക കൊടുക്കുന്നതിന് എന്ത് ന്യായം എന്ന് പറയുന്നതിനകത്ത് ഇതിനകത്തൊക്കെ കേവല യുക്തി പോലും ഇല്ല ഈ പറയുന്നതിനകത്ത്.
ഇപ്പോൾ അറുപത്തിരണ്ട് വയസ്സിൽ പിരിഞ്ഞു പോകണം എന്നുള്ളൊരു ഓർഡർ ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് രണ്ടാം തീയതി ഇറക്കിയിരിക്കുന്ന ഒരു ഉത്തരവാണ് ആരോഗ്യ വകുപ്പ്. ആ അത് അത് പ്രകാരം പല സ്ഥലത്തും പിരിച്ചുവിടാൻ തുടങ്ങി. അഞ്ച് പൈസ പോലും കൊടുക്കാതെ പതിനെട്ട് വർഷം ജോലി ചെയ്ത ഒരു ആശാവർക്കറെ കയ്യും വീത് പൊയ്ക്കോളാൻ പറയാം. ഞങ്ങൾ പറഞ്ഞത് പറ്റില്ല, ഒന്ന് ഈ ഉത്തരവ് ആദ്യം പിൻവലിക്കണം എന്ന് പറഞ്ഞു. വലിയ പ്രശ്നം ഉണ്ടാക്കി കൊടുക്കും മന്ത്രി വീണ ജോർജ് അത് മരവിപ്പിച്ചു എന്ന് പറഞ്ഞു. തൽക്കാലം മരവിപ്പിച്ചിട്ടുണ്ട്. കാസർകോട്ടിൽ പിരിച്ചുവിട്ട ഒരു ആശാ വർക്കറെ തിരിച്ചെടുത്തു. പക്ഷെ മരവിപ്പിച്ചു എന്ന് പറഞ്ഞെങ്കിലും ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഉത്തരവ് അനുസരിച്ചിട്ട് മരവിപ്പിച്ചിട്ടില്ല, അത് തന്നെ തുടരുന്നതാണ്. ആ ഉത്തരവ് ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്നതിന് തൊട്ട് മുമ്പാണ് ഞങ്ങൾ വീണ ജോർജ് മന്ത്രിയായിട്ട് അവരുടെ ചേംബറിൽ ചർച്ച നടത്തിയത്. അപ്പോഴവർ പറഞ്ഞത്, നിങ്ങൾ എന്താ പറയുന്നത്, മരവിപ്പിച്ചു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം പഴയതേ നിലനിൽക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ഇല്ല, അങ്ങനെ ഒരു ഉത്തരവില്ല എന്നതിന് തുല്യമാണ് എന്ന് ഞങ്ങൾക്ക് വാക്ക് തന്നതാണ്. പക്ഷേ ഞങ്ങൾ നേരെ ഇവിടെ എത്തി ഓഫീസിൽ വന്നപ്പോഴാണ് കത്ത് വന്ന് കിടക്കുന്നു. ആ ഉത്തരവ് തന്നെയാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് രണ്ടിൻ്റെ ഉത്തരവ് നിലവിലുണ്ട്. അതുകൊണ്ട് ഈ വയസ്സിൻ്റെ കാര്യത്തിൽ ഒരു ഇളവും നടത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അത് നിലനിൽക്കുന്നു. സംസ്ഥാന സർക്കാർ ചെയ്യാൻ പറ്റില്ല എന്നിവർ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ എല്ലാ സംസ്ഥാന സർക്കാരുകൾക്കും ഈ ഇക്കാര്യത്തിൽ അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത് ചെയ്യുകയും ചെയ്യാം. അതുകൊണ്ടാണ് ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് മമതാ ബാനർജി ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്. അവിടെ പിരിഞ്ഞു പോകുന്ന അറുപത്തഞ്ച് വയസ്സിലാണ്. അറുപത്തഞ്ച് വയസ്സിൽ പിരിഞ്ഞു പോകുന്ന ഒരു ആശാ വർക്കർക്ക് അവർ അഞ്ച് ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട് ഒരു റിട്ടയർമെൻറ്റ് ആനുകൂല്യം എന്നായിരുന്നു.
ആ മാർഗം ഇവിടെ പിന്തുടരണം. അതുകൊണ്ടാണ് ഞങ്ങൾ അഞ്ച് ലക്ഷം രൂപയെങ്കിലും പല മറ്റ് സംസ്ഥാനങ്ങളിലുമുണ്ട്, ഹരിയാന പോലുള്ള സംസ്ഥാനങ്ങളിലും അത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് കേരളം പോലെ ഇത്രയധികം വികസിച്ചിരിക്കുന്ന, ഇത്രയധികം തൊഴിലാളി പ്രക്ഷോഭണങ്ങളും തൊഴിലാളികളുടെ അവകാശങ്ങളിൽ ഇത്രയധികം കൺസേൺഡ് ആയിരിക്കുന്ന സംസ്ഥാനത്ത് എന്തുകൊണ്ട് ഈ ഗവൺമെൻറ് ഈ പിരിഞ്ഞു പോകുന്നത്? പതിനെട്ട് വർഷം ജോലി ചെയ്ത് മുട്ടുപോയി, നട്ടെല്ല് പോയി, കണ്ണുപോയി ഇങ്ങനെ ഇരിക്കുന്ന ആശമാരാ. അവർ പതിനെട്ട് വയസ്സാവണമെന്നില്ല, അതിന് മുമ്പ് തന്നെ അവർ തളർന്ന് പോയിരിക്കുന്നു ഈ ഈ ജോലി കാരണം. അങ്ങനെ പിരിഞ്ഞു പോകുന്ന ആശമാർക്ക് ഒരു അഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ നിസ്സാരമാണത്. അതുപോലും ചെയ്യാനുള്ള ഒരു സാമാന്യ മര്യാദ, ഒരു മാനുഷിക പരിഗണന ഈ ഗവൺമെന്റിന് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
നമ്മൾ വെറുതെ അങ്ങ് ആൾ ഓഫ് എ സഡൻ ഒരു സമരത്തിന് വന്നിരുന്നതല്ല. ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠനമൊക്കെ നടത്തിയിട്ടാണ് വന്നിരിക്കുന്നത്. അതിവിടെ വേറെ ആർക്കും അറിയത്തില്ലെങ്കിലും ആരോഗ്യമന്ത്രിക്ക് അറിയാവുന്ന കാര്യമാണ്. നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് രേഖകൾ വെച്ചല്ലാതെ നമ്മൾ ഇന്നുവരെ പറഞ്ഞിട്ടില്ല. വെറുതെ അന്തരീക്ഷത്തിൽ നമ്മൾ കാര്യങ്ങൾ പറയുന്ന ആളുകളല്ല. പിന്നെ എനിക്ക് മനസ്സിലാകാത്തത്, ഈ ഒരു സമരത്തെ തകർക്കാൻ വേണ്ടി ന്യായമായി, ജനാധിപത്യപരമായി, സമാധാനപരമായി ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഒരു തൊഴിൽ വിഭാഗം സംഘടിതമായി സമരത്തിന് വരുമ്പോൾ ഒരു തൊഴിലാളി പ്രസ്ഥാനവും അതിൻ്റെ പത്രവും അതിൻ്റെ യൂണിയനുകളും സമരത്തോടൊപ്പം നിൽക്കുകയാണോ വേണ്ടുന്നത്, സമരത്തിനെതിരെ നിൽക്കുകയാണോ വേണ്ടത്? അത് അവർ ചിന്തിക്കേണ്ടുന്ന കാര്യമാണ്. പിന്നെ അവർ കാട്ടുന്ന ഈ കള്ളപ്രചരണത്തിലൊന്നും കുലുങ്ങുന്ന ആളുകളല്ല നമ്മൾ.
ഇനി ഞങ്ങൾക്ക് ഓണറേറിയം അല്ല ആവശ്യം, ഞങ്ങൾക്ക് അടിസ്ഥാന ശമ്പളം വേണം. ഞങ്ങളുടെ കുട്ടികളെ മാന്യമായിട്ട് വിദ്യാഭ്യാസം ചെയ്യിക്കണം. അടിസ്ഥാന ശമ്പളം തന്നേ മതിയാകൂ. അടിസ്ഥാനമായിട്ടുള്ള പൈസ ഞങ്ങൾക്ക് വാക്കാൽ അതിന് തരാതെ ഞങ്ങൾ ഇവിടുന്ന് പോകില്ല. ഞങ്ങൾ ഈ പത്ത് പതിനഞ്ച് ദിവസം ഈ പൊരിവെയിൽ കൊണ്ടു ഞങ്ങളുടെ അവകാശം നേടാതെ ഞങ്ങൾ പോകില്ല. അല്ലെങ്കിൽ ഇവിടെ മരിച്ചു വീഴട്ടെ. കാരണം ഞങ്ങൾ ഓരോ ആശമാരും പത്ത് പതിനേഴ് വർഷം കൊണ്ട് ഞങ്ങൾ സഹിച്ചു, ക്ഷമിച്ചു, പ്രതീക്ഷിച്ചു. ഞങ്ങളിതെല്ലാം സഹിച്ച് ഞങ്ങൾ മനക്കരുത്ത് നേടിയ സ്ത്രീ ജനങ്ങളാണ്. ഞങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും പറ്റൂല. ഞാൻ ഇവിടെ ഇരിക്കുന്നോണ്ട് പറയുന്നത്, എൻ്റെ മോൾക്ക് പ്ലസ് ടുവിൻ്റെ പരീക്ഷയ്ക്ക് പോകണം. സഹോദരൻ, ഞാൻ പറയാണ്, എനിക്ക് കൊടുത്തു വിടാൻ എനിക്ക് പൈസ ഇല്ല. എൻ്റെ മോൾക്ക് പരീക്ഷയ്ക്ക് പോവാൻ എനിക്ക് കൊടുത്തു വിടാൻ പൈസ ഇല്ല. ഞാൻ പലരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടാണ്, എനിക്ക് പറയാൻ ലജ്ജയുണ്ട്, പലരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടാണ് എൻ്റെ മകളെ ഞാൻ വിട്ടത്. ഞാൻ ജോലി ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും നാൾ ബാഗ് വിട്ട് നമ്മൾ രാവിലെ ഒരുങ്ങി പോകുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ വിഷമം ആരെങ്കിലും കാണുന്നുണ്ടോ? അപ്പൊ ഞാൻ വാങ്ങിക്കൊടുത്തപ്പോൾ എനിക്കത് മറക്കാൻ പറ്റൂല, ഞാൻ മറക്കൂല. കാരണം എൻ്റെ മോള് പ്ലസ് ടു പഠിക്കുമ്പോൾ പരീക്ഷയ്ക്ക് പോകാൻ നിവർത്തിയില്ലാതെ അമ്മ സമരപ്പന്തലിലാണ്. നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ?
ഈ ഓണറേറിയം ഇൻസെൻറ്റീവ് എന്നത്, അതേപോലെ തന്നെ ഇവരുടെ സന്നദ്ധ പ്രവർത്തനം എന്ന കാര്യത്തിലും ഇന്ത്യയിലെ ഏറ്റവും പരമോന്നതമായ തൊഴിലാളി കാര്യങ്ങളെക്കുറിച്ചും തൊഴിൽ വിഷയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന വേദിയാണ് Indian Labour Conference, I L C. ആ I L സിയുടെ നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് കോൺഫറൻസുകൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അവരുടെ റെസൊല്യൂഷൻസ് ഉണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് ആശാ വർക്കർമാർക്ക് ഇനി അങ്ങോട്ട് അവരെ സന്നദ്ധ പ്രവർത്തകർ എന്ന് പറയരുത്, പകരം അവരെ തൊഴിലാളികൾ എന്ന് പറയണം. വർക്കർ എന്ന വാക്കേ അവരെ ഉപയോഗിക്കാൻ പാടുള്ളൂ. രണ്ടാമത്തെ കാര്യം, അവർക്ക് ഓണറേറിയവും ഇൻസെൻറ്റീവും എന്ന വാക്കുകൾ ഉപയോഗിക്കരുത്, അത് എടുത്തു മാറ്റണം. അതിന് പകരം അവർക്ക് വേതനം കൊടുക്കണം, സേവന വേതന വ്യവസ്ഥ ചെയ്തുക്കണം. ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന മറ്റുള്ളവരുടെ അതേ നിലവാരത്തിലുള്ള സേവന വേതന വ്യവസ്ഥയും ആനുകൂല്യങ്ങളും കൊടുക്കണം. ഇതാണ് ഇന്ത്യൻ ലേബർ കോൺഫറൻസ് അനുശാസിച്ചത്. ഇത് പല സുപ്രീം കോടതി വിധികളും ഒക്കെ വന്നിട്ടുണ്ട്, പലതും വന്നിട്ടുണ്ട് ഇക്കാര്യത്തിൽ. പക്ഷേ അതനുസരിക്കാൻ ഒരു മാതൃകാ തൊഴിലുടമയാകേണ്ട ഗവൺമെൻറ് അത് ചെയ്യുന്നില്ല. ഗവൺമെൻറ്റാണ് ഇവരുടെ, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുമാണ് ഇവരുടെ തൊഴിലുടമ. ആ തൊഴിലുടമ ഒരു മാതൃകാ തൊഴിലുടമയാണ് വേണ്ടത്, ഒരു പ്രൈവറ്റ് അല്ല അത്. കാരണം ഗവൺമെൻറ്റിന് ഈ നിലയ്ക്ക് നിന്നുകൊണ്ട് എല്ലാ നിയമങ്ങളും തൊഴിൽ നിയമങ്ങളും ലംഘിക്കുകയാണെങ്കിൽ പിന്നെ സാധാരണ പ്രൈവറ്റ് ഓണേഴ്സ് അവർ തൊഴിലുടമകൾ എന്തൊക്കെ ചെയ്യുന്നു നമുക്കറിയാവുന്നേ. അപ്പം ഇന്ത്യൻ ലേബർ കോൺഫറൻസ് മുന്നോട്ട് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ പോലും അനുസരിക്കാൻ ഇവർ തയ്യാറല്ല, ഗവൺമെൻറ് തയ്യാറല്ല.
നമ്മുടെ വകുപ്പ് മന്ത്രി വീണ വീണ മാഡത്തിനുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തി തന്നെ പറയട്ടെ, ഞങ്ങൾ പത്ത് ദിവസമായി ഇവിടെ വന്നിട്ട് പത്താം തീയതി പറഞ്ഞ അതേ കാര്യം തന്നെയാണ് മാഡം പറയുന്നത്. ഞങ്ങൾ അവർക്ക് ഏറ്റവും കൂടുതൽ കൂലി കൊടുക്കുന്നു. ഏറ്റവും കൂടുതൽ കൂലി എന്നറിയാലേ, ഏഴായിരം രൂപ കൊടുക്കുന്നു. പിന്നെ എന്തോ പിന്നെ ഇന്നലത്തെ വാർത്തയിൽ പറഞ്ഞാണ് ഞങ്ങൾ രണ്ടായിരം രൂപ ആ പ്ലസ് ഈ പ്ലസ് കുറേ പ്ലസ്സുകളുടെ കാര്യം മാഡം പറയുന്നു. ഓക്കെ, ഈ പ്ലസ്സുകളെല്ലാം കൂടെ ഒരു ദിവസം ഞങ്ങൾക്ക് ഒരുമിച്ച് തന്നിരുന്നെങ്കിൽ ഈ വെയിലത്ത് ഞങ്ങൾക്ക് വന്നിരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
ഇപ്പോൾ ഏഴായിരം രൂപ എന്ന് പറയുന്നത് അതിന് പത്ത് കണ്ടീഷൻസ് ഉണ്ട്, കണ്ടീഷണൽ നിബന്ധനകൾ. ഈ നിബന്ധനകൾ പാലിച്ചെങ്കിലേ ഏഴായിരം കിട്ടുള്ളൂ. ഒരു നിബന്ധന പാലിച്ചില്ലെങ്കിൽ എഴുന്നൂറ് രൂപ അവർ കട്ട് ചെയ്യും. ഒരു നാല് നിബന്ധന കാണിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും പൈസ ഞങ്ങൾ പോവുക ചെയ്യും. അപ്പം പലർക്കും ഈ ഏഴായിരം കിട്ടില്ല. ഇനി വാദത്തിന് വേണ്ടി ഏഴായിരം കിട്ടുന്നു തന്നെ വയ്ക്കാം. എന്നാൽ പോലും ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയല്ലേ വരുമാനം. കേരളം പോലുള്ള ഒരു സംസ്ഥാനം ഇത്രയധികം ചാർജുകളും വിലക്കയറ്റവും ജീവിത നിലവാരവും ഉയർന്നിരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഈ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കൊണ്ട് എങ്ങനെ ജീവിക്കുന്ന സർക്കാർ പറയണം? ഞങ്ങൾ ധനകാര്യ വകുപ്പ് മന്ത്രിയെ വീണ്ടും കാണുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പലതവണ കണ്ടതാണ്, വീണ്ടും കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ കാണാനിരിക്കുകയാണ് പിറ്റേ ദിവസം ധനകാര്യമന്ത്രിയുടെ പ്രസ്താവന വന്നത്, ആശാ വർക്കർമാരെ ആരോ കുത്തി ഇളക്കി കൊണ്ടുവന്ന് ഇവിടെ സമരം ചെയ്യുകയാണ്, അവർക്ക് യാതൊരു ആത്മാർത്ഥതയില്ല എന്ന് പറഞ്ഞു. ഇവരെന്താണ് ഈ ആശാ വർക്കറെ കുറിച്ച് കരുതിയിരിക്കുന്നത്? അങ്ങനെ കുത്തി ഇളക്കിയാൽ വരുന്നവരല്ല. കേരളത്തിലെ സ്ത്രീകളോട് കാണിച്ചിരിക്കുന്ന ഏറ്റവും അന്യായമായ ഒരു പ്രസ്താവനയാണത്. പൊളിറ്റിക്കലി ഇൻകറക്റ്റഡ് ആയുള്ളൊരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. നമ്മൾ പ്രതിഷേധിച്ചു.
ഏതൊരു ഗവൺമെൻറ് ആണെങ്കിലും സമരങ്ങളോട് ഇതേ സമീപനമാണ് പൊതുവെ. നമുക്കറിയാലോ, കർഷക സമരം നടന്നിട്ട് ഒരു വർഷം കഴിഞ്ഞ് എഴുന്നൂറ്റി എഴുപത്തഞ്ചോളം പേര് ആ സമരഭൂമിയിൽ മരിച്ചു വീണു.
അപ്പോൾ ഇവിടെ ചോദിച്ചതുപോലെ സ്വാഭാവികമാണ് അത് നരേന്ദ്രമോദിയുടെ ബി ജെ പി പോലെ ഒരു ഗവൺമെൻറ് കാണിക്കുന്ന ഒരു സമീപനം ആയിരിക്കരുതല്ലോ ഒരു ഇടതുപക്ഷ സർക്കാർ കാണിക്കേണ്ടത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഒരു തൊഴിലാളി സർക്കാരിൻ്റെ സമീപനമല്ല ഇടതുപക്ഷ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ഈ സമരം തുടങ്ങിയപ്പോൾ കാണാൻ കഴിയുന്നത്. ഒന്ന്, ചില ആളുകൾ മാത്രമേ സമരം നടത്താൻ പാടുള്ളൂ, അവരെ അവർ സമരം നടത്തിയ ഡിമാൻഡുകൾ നേടിയെടുക്കാൻ പാടുള്ളൂ. അത് ആ സമരം എന്ന് പറഞ്ഞാൽ അവരുടെ കുത്തകയാണ്. അതിനപ്പുറത്തേക്കായിട്ട് ആരെങ്കിലും സമരത്തിനിറങ്ങിയാൽ അവർ അത് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലാണേലും അത് നേ കൊടുക്കില്ല എന്നുള്ളൊരു വാശിയാണ്. മറ്റൊന്ന്, ഇതിനകത്ത് മറ്റൊരു വേറെ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞാൽ, ഇത്തരമൊരു സമരം, തൊഴിലാളി സമരം ഇവിടെ വിജയിച്ചാൽ നൂറ് സമരങ്ങൾ ഇവിടെ തുടങ്ങാനിരിക്കുകയാണ്. അപ്പോൾ അത് ഭയക്കുന്നുണ്ട് സർക്കാർ. കാരണം നമ്മുടെ ഈ സമരത്തിന് മുന്നിൽ അവർക്ക് മുട്ടുമടക്കേണ്ടി വന്നാൽ സമാനമായ ദുരിതങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന സർവീസ് മേഖലയിലുള്ള ആളുകൾ മേഖല ഉൾപ്പെടെ നിരവധി മേഖലകൾ കിടക്കുകയാണ്. അപ്പോൾ ഈ സമരങ്ങൾ പത്തിരുപത് വർഷക്കാലത്തെ കേരളത്തിൻ്റെ ഒരു സമര ചരിത്രം എടുത്ത് നോക്കിയാൽ ഏതെങ്കിലും ഒരു സംഘടിത രാഷ്ട്രീയ പ്രസ്ഥാനമോ അല്ലെ ഏതെങ്കിലും ഒരു പ്രബല രാഷ്ട്രീയ പ്രസ്ഥാനമോ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനമോ നടത്തി വിജയിപ്പിച്ച ചരിത്രം കേരളത്തിലില്ല. അപ്പോൾ അവിടെയാണ് സ്ത്രീകൾ ഇറങ്ങി സമരം ചെയ്ത് അവരുടെ ഇച്ഛാശക്തിക്ക് മുന്നിൽ സർക്കാർ മുട്ടുമടക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അവർക്ക് രണ്ട് തരത്തിലുള്ള നഷ്ടം ഉണ്ടാകുമെന്ന് ഭയന്നിട്ടാണ് അവരിതിപ്പോൾ മുഖം തിരിച്ചു നിൽക്കുന്നത്.
ഇനിയെങ്കിലും സർക്കാർ ഈ ഈഗോയും എല്ലാം മാറ്റി വെച്ചിട്ട് ഞങ്ങളെ കാണണം, കണ്ണ് തുറക്കണം. കണ്ണ് തുറന്നേ പറ്റൂ. ഞങ്ങൾക്ക് ഇനി വയ്യ ഈ പെരുവയിലെത്തിരിക്കാൻ. പക്ഷേ നിങ്ങൾ ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ ഇവിടെ കിടന്ന് മരിക്കേണ്ടി വന്നാലും ഞങ്ങൾ ഇവിടെ തന്നെയാണ്. ഞങ്ങൾക്ക് ഇനി വയ്യ വർക്ക് ചെയ്യാൻ, ജോലി ഞങ്ങൾക്ക് കൂലിയില്ലാതെ ജോലി ചെയ്യാൻ വയ്യ.
को इश्क का काम है, मेरे अंगने में तुम्हारा काम है। इसकी भी लंबी उसका भी बड़ा नाम है, इसकी भी लंबी वो लंबी लंबी लंबी।